എക്സൈസിനെതിരെ ആരോപണവുമായി എംഡിഎംഎയുമായി പിടിയിലായ യുവതി. കണ്ണൂർ പറശ്ശിനിയിൽ നിന്ന് പിടിയിലായ ഇരിക്കൂർ സ്വദേശിനി റഫീനയാണ് എക്സൈസിനെതിരെ രംഗത്തെത്തിയത്. എംഡിഎംഎ കൊണ്ടുവച്ചത് എക്സൈസ് ഉദ്യോഗസ്ഥരാണെന്നും അവർ സിസിടിവി ഓഫാക്കിയാണ് എത്തിയതെന്നും യുവതി ആരോപിച്ചു. എന്നാൽ എക്സൈസ് ഈ ആരോപണം തള്ളി. ഇക്കഴിഞ്ഞ 4-ാം തീയതിയാണ് റഫീനയും മറ്റൊരു യുവതിയും ഉൾപ്പെടെ 4 പേർ എംഡിഎംഎയുമായി പിടിയിലായത്. പറശ്ശിനിയിലെ ലോഡ്ജ് മുറിയിൽ നിന്ന് ആൺസുഹൃത്തുക്കളോടൊപ്പം ലഹരി ഉപയോഗിക്കുന്നതിനിടയിലാണ് പിടിയിലായതെന്നാണ് എക്സൈസ് അറിയിച്ചത്. ഇവരിൽ നിന്ന് 490 മില്ലി എംഡിഎംഎയും ലഹരി ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങിയതിന് പിന്നാലെയാണ് എക്സൈസിനെതിരെ സോഷ്യൽ മീഡിയയിൽ ലൈവുമായി റഫീന രംഗത്തെത്തിയത്. എംഡിഎംഎ കൊണ്ടുവച്ചത് എക്സൈസുകാരാണെന്നാണ് റഫീനയുടെ ആരോപണം. തന്റെ പേരിൽ കേസെടുത്തിട്ടില്ല, പ്രതിയാണെങ്കിൽ എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ലെന്നും റഫീന ചോദിച്ചു.
എന്തായാലും എന്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം കുറെ ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ജയിലിലാണ്, ഞാൻ അവിടെയാണ് ഇവിടെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉള്ളത്. എന്നെ പോലീസുകാരും പിടിച്ചിട്ടില്ല, ഒന്നും പിടിച്ചിട്ടില്ല. പിന്നെ ആ ഫോട്ടോ വന്നത് അവര് കരുതിക്കൂട്ടി ഒറ്റ കൊടുത്തിട്ട് ഇട്ടതാണെന്നും കൈക്കൂലി കൊടുത്തിട്ട് അത് ഇടിപ്പിച്ചതാണെന്നും. ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് ഫുൾ CCTV അവിടെ ഓഫായിട്ടുണ്ടായിന്. എന്തിനു ഓഫാക്കിയത്? അവര് വന്ന് എക്സൈസുകാർ വന്നിട്ട് അതിനുള്ളിൽ കയറിയിട്ട് അവര് തന്നെ ഒരു സാധനം വെച്ച് എടുത്തിട്ടാണ് അവർ ഇന്ന സാധനം കിട്ടിയെന്ന് പറഞ്ഞത്. അവർക്ക് പറയാൻ അവിടെ ഓപ്ഷൻസ് ഇല്ല.
അതേസമയം റഫീനയുടെ ആരോപണം എക്സൈസ് ഉദ്യോഗസ്ഥർ തള്ളി. റഫീനയ്ക്കും പിടിയിലായ മറ്റു 3 പേരായ മുഹമ്മദ് ഷംനാദ്, മുഹമ്മദ് ജംഷീൽ, ജസീന എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. NDPS നിയമപ്രകാരം പിടികൂടിയ MDMA 2 ഗ്രാമിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ റിമാൻഡ് ചെയ്യുകയുള്ളൂ. PRIME21 Kannur.